ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രകാശൻ അമ്മയ്ക്കരികിലേക്ക് വന്നിട്ട് വാർഡനോട് അമ്മയോടൊക്കെ സംസാരിക്കുന്നുണ്ട്. അതെ, എന്നെ ഇവിടെ നിർത്തണം, എനിക്ക് കിടക്ക് കയറി കിടക്കാൻ പോലും ഒരു ഇടമില്ല, അതുകൊണ്ട് എന്നെ ഇവിടെ നിർത്തണം എന്നൊക്കെ പറയുമ്പോൾ അമ്മ ഒരു പൊടിക്ക് സമ്മതിക്കുന്നില്ല. അതുപോലെ തന്നെ വാർഡനും സമ്മതിക്കുന്നില്ല. അങ്ങനെ പ്രകാശൻ അവിടെ നിന്നും ഇറങ്ങുകയാണ്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ നമ്മുടെ സരയു ആണെങ്കിൽ മനോഹറിന്റെ പുറകെയായിട്ട് പോകുന്നുണ്ട് കണ്ടുപിടിക്കാൻ, സത്യങ്ങൾ കണ്ടുപിടിക്കാനായിട്ട്. അപ്പോൾ അവിടെയും മനോഹർ തന്നെയാണ് ജയിക്കുന്നത്. അവൾക്ക് സരയുവിനൊന്നും തന്നെ അവിടെ കണ്ടു എത്താൻ സാധിക്കുന്നില്ല. സരയു തിരികെ വീട്ടിലെത്തിയിട്ട് അവിടെ ശാരിയോടും രാഹുലിനോടൊക്കെ വഴക്കുണ്ടാക്കുന്നുണ്ട്, തന്റെ മനുവേട്ടനെ പറ്റി അനാവശ്യങ്ങൾ പറയുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തായാലും നമ്മുടെ പ്രകാശൻ വീണ്ടും തെരുവിൽ ഇങ്ങനെ കിടക്കുകയാണ്. അത് പിന്നെ നമ്മുടെ സരയു വന്ന് കാണുന്നുണ്ട് പ്രകാശനെ. കുറേ പണം കൊടുത്തിട്ട് ആവശ്യപ്പെടുകയാണ്, താൻ എത്രയും വേഗം തന്റെ മകളെ ഇല്ലാതാക്കണം, അതായത് ആ കല്യാണിയെ. ഞാനും എന്റെ കുഞ്ഞും ഭർത്താവും കൂടിയിട്ട് ഇവിടെ നിന്നും പോവുകയാണ്, അമേരിക്കയിലോട്ട് പോകും എത്രയും പെട്ടെന്ന്. അതിനു മുമ്പ് അവളുടെ ജീവിതം തകർന്നടിയുന്നത് എനിക്ക് കാണാം. നിങ്ങളെയൊക്കെ ഈ ഒരു അവസ്ഥയിലാക്കിയത് അവളല്ലേ, അതുകൊണ്ട് അവളെ ഇല്ലാതാക്കാൻ യോഗ്യൻ നിങ്ങൾ തന്നെയാണ്. അതിന് എത്ര പണം വേണമെങ്കിലും ചെലവാക്കാൻ ഞാൻ തയ്യാറാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. പ്രകാശനാകെ അന്തം വിട്ട് നിൽക്കുന്നുണ്ട്. എന്തായാലും പ്രകാശൻ ആ സമയത്ത് പറഞ്ഞു നോക്കുന്നുണ്ട്, എനിക്കിപ്പോൾ അതിനുള്ള ഇതൊന്നുമില്ല, എന്റെ കാലിപ്പം ഇങ്ങനെയൊക്കെയാണ്, എനിക്ക് ആരോടും എനിക്കൊരു മത്സരവുമില്ല, എനിക്ക് മത്സരിക്കാനുള്ള ഒരു ആരോഗ്യം എനിക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു നോക്കുമ്പോൾ അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, തനിക്ക് ജീവിക്കാനുള്ള വക മുഴുവനും ഞാൻ തന്നോളാം, കല്യാണിയെ എത്രയും വേഗം ഇല്ലാതാക്കണമെന്ന് പറയുമ്പോൾ നമ്മുടെ പ്രകാശനൊരു കാര്യം മനസ്സിലാവുകയാണ്. എന്തായാലും താൻ അത് ചെയ്തില്ല എങ്കിൽ ഇവൾ വേറെ ആരെങ്കിലും അത് ഏൽപ്പിക്കുക, അല്ലെങ്കിൽ ഇവൾ തന്നെ ആ ഒരു ദൗത്യം, അപ്പം കല്യാണിയുടെ ജീവൻ എന്തായാലും ആപത്തുണ്ടാകും, അതുകൊണ്ട് ആ ദൗത്യം മനസ്സിലെ മനസ്സോട് അവനെ ഏറ്റെടുക്കുകയാണ്. പക്ഷെ ഏറ്റെടുക്കുന്നുണ്ടെങ്കിലും അവൻ കല്യാണിയെ ഒന്നും ചെയ്യുന്നില്ല. പകരം ഈ പറയുന്ന സരയുവിന്റെ കുടുംബത്തിൽ തന്നെയാണ് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. സരയുവിനെ അപകടപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ രാഹുലിന്റെ അരികിൽ ചെന്നിട്ട് പ്രകാശൻ പറയുന്നുണ്ട്, നിന്റെ മകളെ നീ മര്യാദയ്ക്ക് നിലക്ക് നിർത്തിക്കൊള്ളണം, കല്യാണിയെ ഉപദ്രവിക്കാനൊന്നും ഇനി അവളോട് ശ്രമിക്കണ്ട എന്ന് പറഞ്ഞേക്ക്. അങ്ങനെ ശ്രമിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവളുടെ ജീവിതം തകർന്നടിയുന്നത് ഞാൻ കാരണമായിരിക്കും. കാരണം ആ നിന്റെ മരുമകനെ പറ്റിയുള്ള കാര്യങ്ങൾ എനിക്കറിയില്ല, അവനെ പറ്റിയുള്ള സത്യങ്ങളൊക്കെ ഞാൻ അവളോട് തുറന്ന് പറയും എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് നമ്മുടെ രാഹുലിനെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട് പ്രകാശൻ. എന്തായാലും രാഹുല് പ്രകാ നമ്മുടെ സരയുവിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് വേണ്ട, അവരോടൊരു മത്സരത്തിന് നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞ് അടക്കി നിർത്തുകയും ചെയ്യുന്ന ഭാഗമൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഓക്കെ ഫ്രണ്ട്സ്, ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Bye, thank.